കാനഡയുടെ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോയെ വീണ്ടും പരിഹസിച്ചിരിക്കുകയാണ് നിയുക്ത U S president Donald Trump. Justin ട്രൂഡോയെ കാനഡയുടെ ഗവർണർ എന്ന് വിളിച്ചായിരുന്നു പരിഹാസം. രണ്ടാഴ്ച മുമ്പും സമാനമായ രീതിയിൽ ട്രംപ് ട്രൂഡോയെ ഒപ്പം കാനഡയും പരിഹസിച്ചിരുന്നു. കാനഡയ്ക്ക് അമേരിക്കൻ ഐക്യനാടുകളുടെ അമ്പത്തൊന്നാം സ്റ്റേറ്റ് ആവാമെന്നും ട്രൂഡോയ്ക്ക് അതിന്റെ ഗവർണർ ആകാമെന്നുമായിരുന്നു പരിഹാസം. ട്രംപ് എന്ന വ്യക്തിയുടെ പ്രസംഗങ്ങളും ഇടപെടലുകളുമെല്ലാം കാണുന്നവരെ സംബന്ധിച്ച് അതൊരു ഭ്രാന്തൻ തമാശ എന്ന് പറഞ്ഞ് തള്ളാനാവുമെങ്കിലും അമേരിക്കയിൽ അധികാരത്തിലേറാൻ പോകുന്ന പ്രസിഡന്റ് ആയാൽ രാജ്യത്തോടും അവിടുത്തെ പ്രധാനമന്ത്രിയോടും എങ്ങനെ പെരുമാറുന്നത് അമേരിക്ക തുടർന്നു പോരുന്ന അധിനിവേശ മനസ്ഥിതിയുടെ ഭാഗമാണെന്നതും സംശയമില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ സമാന രീതിയിൽ ട്രംപ് ഏർപ്പെടുത്തിയ നികുതിക്കെതിരെ കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നടത്തിയ പ്രതികരണത്തിന് പിന്നാലെ യു എസിന് അത് പിൻവലിക്കേണ്ടി വന്ന ചരിത്രം ഓർക്കാത്തതിനാലോ ഭരണാധികാരി സഹിഷ്ണുത കാണിക്കണമെന്ന ചിന്തയാലോ എന്നറിയില്ല, ട്രംപിന്റെ ആദ്യ പരിഹാസത്തോട് മിതമായ രീതിയിലാണ് പ്രതികരിക്കാൻ ട്രൂഡോയ്ക്കും കൂട്ടർക്കും കഴിയാതെ പോയതെന്നും ആദ്യമൊന്ന് അമ്പരന്നാലും ട്രംപിനെ വീണ്ടും കടുത്ത പരിഹാസത്തിന് പ്രേരിപ്പിച്ചുവെന്ന് വേണം കരുതാൻ. ഏതായാലും ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ ട്രൂഡോ ഇത്തരം സഹിഷ്ണുതയൊന്നും കാണിച്ചിരുന്നില്ലെന്നും ശ്രദ്ധേയമാണ്. ട്രംപിന്റെ പ്രഖ്യാപനവും പരിഹാസവുമെല്ലാം മറ്റൊരു വ്യാപാര യുദ്ധത്തിലേക്കാണ് ലോകത്തെ നയിക്കുന്നതെന്നാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. നവംബർ മുപ്പതിന് അമേരിക്കൻ സംസ്ഥാനമായ ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ചിലെ ട്രംപിന്റെ ഗോൾഫ് റിസോർട്ടായ മാറേലാഗോയിൽ വെച്ച് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ ആദ്യ പരിഹാസം. കാനഡയുടെ തെക്കൻ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്ന കുടിയേറ്റക്കാർക്കെതിരെയും നിയമവിരുദ്ധമായ ലഹരിക്കടത്തിനെതിരെയും നടപടിയെടുക്കുന്നില്ലെങ്കിൽ കാനഡയ്ക്ക് മേൽ ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ട്രൂഡോ ട്രംപിന്റെ റിസോർട്ടിലെത്തിയത്. പൊതുസുരക്ഷാ മന്ത്രി ഡൊമിനിക് ലെബ്ലാങ്കും ട്രൂഡോയ്ക്കൊപ്പമുണ്ടായിരുന്നു. വീഴ്ച തുടർന്നാൽ കാനഡ മെക്സിക്കോ ചരക്കുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്നും ജനുവരി ഇരുപതിന് പുതിയ യു എസ് പ്രസിഡന്റായി അധികാരത്തിലേൽക്കുന്ന ആദ്യ ദിവസം തന്നെ ഇതു സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടാകുമെന്നും ട്രംപ് പുറത്തു പറഞ്ഞിരുന്നു. കൂടിക്കാഴ്ചയ്ക്കിടെ അനധികൃത കുടിയേറ്റവും ലഹരിക്കടത്തും തടയാമെന്ന് വ്യക്തമാക്കിയ ട്രൂഡോ നികുതി പരാമർശം ട്രംപ് ആവർത്തിച്ചതോടെയാണ് നികുതി വർധന കനേഡിയൻ സമ്പദ് വ്യവസ്ഥ തകർക്കുമെന്ന് പറയുന്നത്. പിന്നാലെയായിരുന്നു നികുതി താങ്ങാനാവുമെങ്കിൽ കാനഡയ്ക്ക് അമേരിക്കയുടെ അമ്പത്തൊന്നാമത് സംസ്ഥാനമായി മാറാമെന്നും ട്രൂഡോയെ ഗവർണറായി നിയമിക്കാമെന്നുമുള്ള ട്രംപിന്റെ പരാമർശം. നൂറ് ബില്യൺ ഡോളർ അമേരിക്കയിൽ നിന്ന് കൊള്ളയടിക്കാതെ തങ്ങളുടെ രാജ്യത്തിന് അതിജീവിക്കാൻ കഴിയില്ലെന്നും അങ്ങനെയാണെങ്കിൽ അമ്പത്തൊന്നാമത്തെ സംസ്ഥാനമായി കാനഡയ്ക്ക് അമേരിക്കയ്ക്കൊപ്പം ചേരാമെന്നും ട്രംപ് പറയുന്നു. ട്രംപിന്റെ പരാമർശം കേട്ട് ട്രൂഡോ പരിഭ്രാന്തിയോടെ ചിരിച്ചുവെന്നാണ് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. അന്നത് പലരും പെട്ടെന്നുള്ളൊരു പ്രതികരണമായി മാത്രമാണ് കണക്കിലെടുത്തതെങ്കിൽ ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് വീണ്ടും ട്രൂഡോയെ ഗവർണർ എന്ന് വിളിച്ചുകൊണ്ട് രംഗത്തെത്തി. ട്രംപ് അക്കാര്യം തീരുമാനിച്ച് തന്നെ പറഞ്ഞതാണെന്നാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നതിൽ. ജസ്റ്റിൻ ട്രൂഡോയെ ഗവർണർ എന്ന് വിശേഷിപ്പിച്ച് തന്റെ തന്നെ സ്വന്തം സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലാണ് ട്രംപ് പരിഹാസക്കുറിപ്പിട്ടത്.
ഗ്രേറ്റ് സ്റ്റേറ്റ് ഓഫ് കാനഡയുടെ ഗവർണർ ജസ്റ്റിൻ ട്രൂഡോയ്ക്കൊപ്പം കഴിഞ്ഞ രാത്രി അത്താഴം കഴിച്ച് സന്തോഷം നൽകിയ കാര്യമായിരുന്നു അതിൽ പങ്കിട്ടത്. നികുതിയും വ്യാപാരവും സംബന്ധിച്ച ആഴത്തിലുള്ള ചർച്ചകൾ തുടരുന്നതിന് ഗവർണറെ ഉടൻ കാണാൻ താൻ ആഗ്രഹിക്കുന്നു. ഇതിന്റെ ഫലം മനോഹരമായിരിക്കും എന്നായിരുന്നു ട്രംപിന്റെ കുറിപ്പ്. ട്രംപിന്റെ ആദ്യ പരിഹാസത്തോട് പെട്ടെന്ന് പ്രതികരിക്കുന്ന ട്രൂഡോ ദിവസങ്ങൾക്ക് ശേഷം ട്രംപിന്റെ നികുതി ഭീഷണിക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാമെന്ന് പ്രഖ്യാപിക്കുകയും യു എസ് ആയുമുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പത്ത് കനേഡിയൻ പ്രവിശ്യകളുമായും പ്രീമിയർമാരുമായും യോഗം വിളിച്ചുകൂട്ടുകയും ചെയ്തു. ട്രംപിന്റെ നികുതി പ്രഖ്യാപനത്തോട് ശക്തമായി പ്രതികരിക്കുമെന്നും രണ്ടായിരത്തി പതിനെട്ടിൽ സമാനമായി ട്രംപ് നികുതി ഏർപ്പെടുത്തിയപ്പോൾ ട്രംപ് ഭരണകൂടം നേരിട്ട ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെ ഓർമ്മിപ്പിച്ച് ട്രൂഡോ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ട്രംപ് വിവാദ പരാമർശവും ആവർത്തിച്ചിരിക്കുന്നത്. canada ബ്രിട്ടീഷ് രാജവാഴ്ചയുടെ ഭാഗമായി നിലകൊള്ളുന്ന രാജ്യമാണെന്നും ഇതിന് പ്രേരിപ്പിച്ചേക്കാം. ഇപ്പോഴും കാനഡയുടെ പരമാധികാരി ബ്രിട്ടീഷ് രാജ്ഞി അല്ലെങ്കിൽ രാജാവാണ്. എലിസബത്ത് രാജ്ഞിക്ക് ശേഷം ചാൾസ് മൂന്നാമൻ രാജാവാണ് നിലവിൽ ആ പദവി വഹിക്കുന്നത്. രാജാവിന്റെ പ്രതിനിധിയായി എല്ലാ സംസ്ഥാനങ്ങൾക്കും ലഫ്റ്റനന്റ് ഗവർണർമാരുമുണ്ട്. പത്ത് സംസ്ഥാനങ്ങളും മൂന്ന് കേന്ദ്ര പ്രദേശങ്ങളും ചേർന്നതാണ് Canada. Alberta, British Columbia, Manitoba, Newfoundland and Labrador, Nova Scotia, Ontario, Prince Edward Island, Quebec എന്നിവയാണ് സംസ്ഥാനങ്ങൾ. നുനാവുട്ട്, വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങൾ, യൂക്കോൺ എന്നിവ കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ്. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രഭരണ പ്രദേശങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ സ്വയംഭരണ അധികാരങ്ങളുണ്ട്. സംസ്ഥാനങ്ങളുടെ മൊത്തം വരുമാനം കേന്ദ്രത്തിന്റെ വരുമാനത്തേക്കാൾ കൂടുതലാണെന്ന് മറ്റൊരു പ്രത്യേകതയുമാണ്. ലോകത്ത് മറ്റൊരു രാജ്യത്തുമില്ലാത്ത സ്ഥിതിവിശേഷണമാണിത്. കേന്ദ്ര സർക്കാർ പ്രത്യേക നിയമനിർമ്മാണത്തിലൂടെ സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ ഇടപെടാമെന്ന് വ്യവസ്ഥയുണ്ടെങ്കിലും ഇത്തരം കേന്ദ്ര നിയമങ്ങൾ തള്ളിക്കളയാൻ സംസ്ഥാനങ്ങൾക്ക് അവകാശമുണ്ടെന്നതും മറ്റൊരു പ്രത്യേകതയുമാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാവണം ട്രംപിന്റെ പ്രസ്താവന വിലയിരുത്താൻ. അമേരിക്കയേക്കാൾ വലിപ്പമുള്ള സ്വതന്ത്ര വികസിത രാജ്യമായ canada തന്റെ രാജ്യത്തിന്റെ സ്റ്റേറ്റ് ആവണമെന്ന ട്രംപിന്റെ വാക്കുകൾ അപേക്ഷയുടേതല്ല, ഭീഷണിയുടേതായിരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്ന canada ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭൂപ്രദേശമുള്ള രണ്ടാമത്തെ രാജ്യമാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യമെന്ന ഖ്യാതിയും കാനഡയ്ക്കാണ്. വലിപ്പത്തിൽ മുന്നിലാണെങ്കിലും സമീപമുള്ള അമേരിക്കയെ അപേക്ഷിച്ച് കാനഡയിൽ ജനവാസം വളരെ കുറവാണ്. ആർട്ടിക് പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ മിക്ക സ്ഥലങ്ങളിലും മഞ്ഞുമൂടി തണുത്ത് ജനവാസയോഗ്യമല്ലാത്തതിനാലാണ് ഇത് കാരണമാകുന്നത്. ഭൂരിപക്ഷം ജനങ്ങളും ഇംഗ്ലീഷ്, യൂറോപ്യൻ വംശജരാണ്. തദ്ദേശ വംശജരായ ഇന്ത്യൻസും മറ്റു രാജ്യങ്ങളിൽ നിന്നും കുടിയേറ്റക്കാരും ഇവിടെയുണ്ട്. കാനഡയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഏകമണ്ഡല നിയമമണ്ഡല സ്ഥാപനങ്ങളുണ്ട്. സംസ്ഥാന നിയമസഭയുടെ തലവൻ പ്രീമിയർ എന്നാണ് അറിയപ്പെടുന്നത്. പ്രീമിയർ എന്നാൽ പ്രധാനമന്ത്രി എന്നാണ് അർത്ഥമെങ്കിലും കനേഡിയൻ പ്രധാനമന്ത്രിയെ സംശയമുണ്ടാകാതിരിക്കാൻ വേണ്ടി സംസ്ഥാന ഭരണത്തലവന്മാരെ പ്രീമിയർ എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. രണ്ടായിരത്തി പതിനെട്ട് ആവർത്തിക്കുമെന്ന ട്രൂഡോയുടെ ഭീഷണി വെറും വാക്കല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ നികുതിക്കെതിരെ canada നടത്തിയ പ്രതികരണത്തിൽ നഷ്ടം സംഭവിച്ചത് കൂടുതലും അമേരിക്കയ്ക്ക് തന്നെയായിരുന്നു. ഇക്കാര്യം ട്രൂഡോയുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. canada അന്യമായ താരിഫുകളോട് പലതരത്തിൽ പ്രതികരിക്കും.
പ്രതികരിക്കാനുള്ള ശരിയായ വഴികൾ ഞങ്ങൾ ഇപ്പോഴും നോക്കുന്നുണ്ട്. അന്യമായ സ്റ്റീൽ, അലൂമിനിയം താരിഫുകളോടുള്ള തങ്ങളുടെ പ്രതികരണങ്ങൾ നിങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ വസന്തകാലത്ത് ട്രംപ് കനേഡിയൻ സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്ക് താരിഫ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ബർബൺ, ഹാർലി ഡേവിഡ്സൺ, പ്ലേയിങ് കാർഡുകൾ, ഹേറ്റ്സൺ കെച്ചപ്പ് എന്നിവ പോലുള്ളവയ്ക്ക് സെൻസിറ്റീവായ മറ്റിനങ്ങളുടെയും ഞങ്ങൾക്ക് ടാർഗറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഗുരുതര പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിയത്. അങ്ങനെ അമേരിക്കക്കാർക്ക് യഥാർത്ഥത്തിൽ അനുഭവപ്പെടുന്ന രീതിയിൽ തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു, ട്രൂഡോ പറഞ്ഞു. താരിഫുകൾ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ ട്രംപ് കാര്യങ്ങളെ ഗൗരവമായി കാണണമെന്നും കനേഡിയൻ പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. അദ്ദേഹത്തിന്റെ സമീപനം പലപ്പോഴും ആളുകളെ വെല്ലുവിളിക്കുക, ചർച്ച ചെയ്യുന്ന പങ്കാളികളെ അസ്ഥിരപ്പെടുത്തുക, ജനാധിപത്യത്തിന്റെയും സ്ഥാപനങ്ങളുടെയും സുസ്ഥിരമായ ഇടനാഴികൾക്ക് അനിശ്ചിതത്വവും ചിലപ്പോൾ അല്പം അരാജകത്വവും വാഗ്ദാനം ചെയ്യുക എന്നിവയാണ്. ട്രംപിന് മറ്റ് പ്രചോദനങ്ങളും ഉണ്ടാകുമെന്നാണ് കഴിഞ്ഞ ചരിത്രം കാണിക്കുന്നത്. പരിഭ്രാന്തരാകരുതെന്നും ട്രംപുമായി ഒരു കരാറിലെത്താനും രണ്ട് സമ്പദ് വ്യവസ്ഥകളെ ദോഷകരമായി ബാധിക്കാത്ത രീതിയിൽ canada ചിന്തനീയവും ഐക്യദാർഢ്യവുമുള്ള സമീപനം സ്വീകരിക്കുമെന്നും ട്രൂഡോ പറയുന്നു. ഒന്റേറിയോ പ്രവിശ്യ സർക്കാരും യു എസിനെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. യു എസ് നിർമ്മിത മദ്യം നിരോധിക്കുമെന്നും പല യു എസ് സംസ്ഥാനങ്ങളിലേക്കുമുള്ള വൈദ്യുതി കയറ്റുമതി തുടരുമെന്നുമാണ് പ്രവിശ്യയിലെ പ്രീമിയർ ഡഗ് ഫോർഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. മിഷിഗൺ, ന്യൂയോർക്ക്, വിസ്കോൺസിൻ സംസ്ഥാനങ്ങൾക്ക് വൈദ്യുതി നിഷേധിക്കാൻ ആലോചനയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഞങ്ങൾക്ക് ഒന്നേ ദശാംശം അഞ്ച് മില്യൺ യു എസ് വീടുകൾക്ക് വൈദ്യുതി നൽകുന്നുണ്ട്. ഞങ്ങളുടെ മേൽ തീരുവ ചുമത്തിയാൽ അമേരിക്കക്കാർക്ക് ഇലക്ട്രിസിറ്റി വില താങ്ങാൻ കഴിയാതെ വരും. നിങ്ങൾ ഒന്റോറിയയെ ആക്രമിച്ചാൽ, നിങ്ങൾ ഒന്റോറിയയിലും കാനഡയിലെയും ജനങ്ങളുടെ ഉപജീവനം തടയാൻ ശ്രമിച്ചാൽ അത് പ്രതിരോധിക്കാൻ ഞങ്ങളുടെ ആയുധപ്പുരയിലെ എല്ലാ ആയുധങ്ങളും ഞങ്ങൾ എടുക്കും, പ്രീമിയർ പറഞ്ഞു. യു എസിൽ നിർമ്മിക്കുന്ന ഇലക്ട്രിക് കാറുകൾക്ക് അനിവാര്യമായ മിനറലുകൾ നൽകാൻ ഒന്റേറിയോ വിസമ്മതിക്കുമെന്നും ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മെക്സിക്കോയുടെയും കാനഡയുടെയും മേൽ തീരുവ ചുമത്തിയാൽ യു എസിൽ വാഹനങ്ങൾക്കും പച്ചക്കറികൾക്കും ഇന്ധനത്തിനും മറ്റും വില കുതിച്ചുയരുമെന്ന് അമേരിക്കയിലെ വാഷിംഗ്ടൺ ഡി സി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ സാമ്പത്തിക ഗവേഷണ സ്ഥാപനം ഉദ്ധരിച്ചിരുന്നു. അമേരിക്കൻ ഉപഭോക്താക്കളും സ്ഥാപനങ്ങളും അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. ഓരോ വീടുകളും ചെലവ് കൂടും. ഏറ്റവും കൂടുതൽ ഭാരം വരുമാനം കുറഞ്ഞവർക്കായിരിക്കും, ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ വ്യാപാര യുദ്ധത്തിലെന്നതുപോലെ തന്നെ അമേരിക്കയെ തന്നെയാണ് ഇത്തവണയും പരാജയം കാത്തിരിക്കുന്നതെന്നാണ് അമേരിക്കൻ വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അമേരിക്കൻ ബിസിനസ്സുകാർക്ക് canada ഒരു വലിയ വിപണിയാണെന്നത് യാഥാർത്ഥ്യമാണ്. അതേസമയം കഴിഞ്ഞ വർഷം canada നടത്തിയ കയറ്റുമതിയുടെ മുക്കാൽ ഭാഗവും യു എസിലേക്കായിരുന്നു. ഊർജ്ജ കയറ്റുമതിയായതിനാൽ മുന്നിൽ നിൽക്കുന്ന ചുരുക്കം ചില വികസിത രാജ്യങ്ങളിൽ ഒന്നാമതാണ് canada. ലോകത്തെ നാലാമത്തെ വലിയ എണ്ണ ഉൽപ്പാദകരും ആറാമത്തെ പാചകവാതക ഉൽപ്പാദകരും കാനഡയാണ്. എണ്ണയിലധികവും യു എസിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. അറ്റ്ലാന്റിക് കാനഡയിൽ പ്രകൃതിവാതകത്തിന്റെ വലിയ കടൽത്തീര നിക്ഷേപമുണ്ട്. ആൽബർട്ട ലോകത്തിലെ നാലാമത്തെ വലിയ എണ്ണ ശേഖരമാണ് ഇവിടെയുള്ളത്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിതരണക്കാരുമാണ് canada. ഗോതമ്പ്, കനോലോ, മറ്റ് ധാന്യങ്ങൾ എന്നിവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗോള ഉൽപ്പാദനം കനേഡിയൻ പ്രേരീസ് മേഖലയിലാണ്.
സിങ്ക്, യുറേനിയം, സ്വർണം, നിക്കൽ, പ്ലാറ്റിനോയിഡുകൾ, അലൂമിനിയം, സ്റ്റീൽ, ഇരുമ്പയിര്, കോക്കിംഗ്, കൽക്കരി, ലെഡ്, ചെമ്പ്, കോബാൾട്ട്, കാഡ്മിയം എന്നിവയുടെ കയറ്റുമതിയിലും രാജ്യം മുൻനിരയിലാണ്. ഓട്ടോമൊബൈൽസ്, എയറോനോട്ടിക്സ് എന്നിവയും മത്സ്യബന്ധന വ്യവസായവും സമ്പദ് വ്യവസ്ഥയെ സമ്പന്നമാക്കുന്നു. അതായത് ട്രംപ് കരുതുന്നത് പോലെ ഒറ്റയടിക്ക് വിഴുങ്ങാനോ മൂക്കിൽ വലിക്കാനോ പറ്റുന്ന ഒന്നല്ല canada എന്ന വലിയൊരു രാജ്യം. അതും ലോകരാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് സമ്പദ് വ്യവസ്ഥയിൽ മാത്രമല്ല കുടിയേറ്റത്തിലും അതുപോലെ തന്നെ വളർച്ചയിലും നിൽക്കുന്ന canada എന്ന രാജ്യം അങ്ങനെ ഒറ്റയടിക്ക് തീർക്കാമെന്നതും ദിവാസ്വപ്നം മാത്രമായിരിക്കും.